Hi friends, hi. 7:30 മണിയായി. Achintyaa Prasad family വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 7:30 മണിയായി. ഞാൻ ഇപ്പം എണീറ്റ് വന്നിട്ടുള്ളൂ. ഇന്ന് സൺഡേ അല്ലേ? ഇന്ന് ഹാപ്പി സൺഡേ ആണ്. അപ്പോൾ ഇന്ന് അധിക സമയം കുറച്ച് നേരം കൂടുതൽ റെസ്റ്റ് ചെയ്യാലോ. അപ്പോൾ ഇന്ന് നേരെ വൈകി എണീറ്റു. ബിഗ് ബോസൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് മോഹൻലാലൊക്കെ വരണതല്ലേ, അല്ലെങ്കിൽ ബിഗ് ബോസ് കാണാറുണ്ട്. ബിഗ് ബോസൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം വെയിറ്റ്, കുറച്ച് നേരം എന്താ പറയുക, കുറച്ച് നേരം വേറെ പരിപാടികളൊക്കെ കണ്ട് അങ്ങനെ ഉറങ്ങിയപ്പോൾ നേരം വൈകി. പിന്നെ സൺഡേസിൽ പരമാവധി നേരം വൈകിട്ട് എണീക്കാറ്. ഹലോ, ഒരു ഇത് കണ്ടോ, ഇതാണ് നമ്മളുടെ, ഇതാണ് കൊട്ടിയൂരിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മൾ കഴല്ലേ കൊട്ടിയൂരിന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ Sunday day in my life എല്ലാവർക്കും സ്വാഗതം. അപ്പം അങ്ങനെ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കുറേ നാളായില്ലേ ഞാൻ ഡേ ഇൻ my life ചെയ്തിട്ട്. അപ്പം എടുക്കട്ടെ അത് എന്ന് വിചാരിച്ചു. 10 മണി. അപ്പം ഇനി കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കാം. വർത്താനം പറഞ്ഞ് ചായ വെക്കണം, ചോറ് വെക്കണം, പലഹാരം ഉണ്ടാക്കണം, അങ്ങനെ അങ്ങനെ. ഏട്ടൻ രാവിലെ തന്നെ വിളക്കൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ വിളക്ക് കൊളുത്തുന്നത് ഏട്ടനാണ്. ഏട്ടൻ നേരത്തെ എണീറ്റ് 4:30-ക്കൊക്കെ വിളക്ക് കൊളുത്തും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വന്ന് നാമം ചൊല്ലാറേ ഉള്ളൂ. ഓഫീസുള്ള സമയത്തൊക്കെ ഇത്തിരി കൂടി നേരത്തെ എണീക്കും. ഒരു 5 മണി 5:30 ആകുമ്പോഴേക്കും എണീക്കും. ഇപ്പൊക്കെ ലേറ്റായി. ഞാനേ ഏട്ടൻ്റെ അടുത്ത് നാളികേരം ചെരുകാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളികേരം ചെരുകി വെക്കാനായിട്ട്. അപ്പം ഏട്ടൻ നാളികേരം ചെരുകി തന്നിട്ട് ഇന്ന് എനിക്ക് സ്പെഷ്യലുള്ളത് വാളമീൻ കറി വെക്കാനുണ്ട്. വാളമീനാണ് കറി വെക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഉപ്പേരി എന്തെങ്കിലും വെക്കണം, ചോറ് വെക്കണം. അപ്പോൾ കാലത്ത് ഉപ്പുമാവ് ഉണ്ടാക്കാന്നാണ് വിചാരിക്കണത്. കാരണം ഇന്നലെ വരെ ദോശയായിരുന്നു. അപ്പം എല്ലാവർക്കും ദോശ എന്നും കഴിക്കുമ്പോൾ ഒരു ബോറിങ് അല്ലേ എന്ന് വിചാരിക്കണു. അപ്പോൾ ചിലപ്പോൾ റവ ദോശ എന്തെങ്കിലും ഉണ്ടാക്കും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പുമാവ് ഉണ്ടാക്കും, അല്ലെങ്കിൽ പഴം പുഴുങ്ങും, മുട്ടയും പഴയാക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പം നിങ്ങളും വരൂ കേട്ടോ. അപ്പം നമുക്കങ്ങനെ ഇന്നത്തെ എൻ്റെ ദിവസം, ഞായറാഴ്ചത്തെ ഡേ ഇൻ my life. അപ്പോൾ പോവാം നമുക്ക്. ചേട്ടാ ചേട്ടാ മാങ്ങ രണ്ടും പഴുത്തു പോയി. ചേട്ടാ മാങ്ങ രണ്ടെണ്ണവും ചെത്തിയിട്ട് ഞാനത് കാണിക്കാൻ വേണ്ടിട്ട് അങ്ങോട്ട് വന്നേ. രണ്ടു മാങ്ങ പഴുത്തു.
അത് കുഴപ്പമില്ല, അതിടാം.
ഇതിടാൻ
പുളിയിടാം, പുളിയുണ്ട്.
പുളിയുണ്ട്.
ആ പുളിയുണ്ട്, ഇട്ടോ, ഇട്ടോ, ഇട്ടോ.
വളമില്ലേ, പഴുത്തു പോയിടോ അറിയില്ല. ഇടാൻ പറയാ, അപ്പൊ ഇടന്നെ. അപ്പൊ മീൻകറി ആദ്യം വെച്ച് വെക്കാന്ന് വിചാരിച്ചു. പല്ലിച്ച് മുഖം കഴുകി കഴിഞ്ഞോ വന്നപ്പോഴേ പിന്നെ ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, എനിക്ക് കുറച്ച് പണികളുണ്ടെന്ന്. അപ്പൊ അതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാൻ ഇതെല്ലാം പണികളും കഴിഞ്ഞിട്ട് അങ്ങ് കുളിക്കാൻ വിചാരിച്ചു. അപ്പൊ നമുക്ക് മാങ്ങയൊക്കെ വെച്ചിട്ട് മീൻകറി വെക്കാൻ നോക്കട്ടെ കേട്ടോ. ആഹാ, ഇന്ന് കളിയുണ്ടോ?
ഉം.
ആ ശരി. അപ്പൊ ഇനി എത്ര മണിക്ക് എത്താ?
9.
9 മണിക്കോ? ആ, അപ്പൊ ഇറങ്ങിയോ? ഇറങ്ങായോ? ഞാനേ ഇത് എന്താ പറയാ, മീനും ഇതൊക്കെ റെഡിയാക്കിയിട്ടിരിക്ക വരുമ്പോഴേക്ക്.
ഓക്കെ, ഞാൻ ഇറങ്ങാൻ പോവാ.
ആ 9:30-ക്കല്ലേ വരിക?
ഉം.
അങ്ങനെ ചേട്ടൻ ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോവാണ്. ഇന്ന് സൺഡേ ഒരു ഈ സമയത്ത് ഒരു 7:30 തൊട്ട് 9:30 വരെ, 7:30 തൊട്ട് അതേപോലെ 9:30 അല്ലല്ലോ, ആ 10:30 പത്തരയാവും എത്തുമ്പോൾ. അപ്പം അങ്ങനെ ചേട്ടൻ പോവാണ്. കാലത്ത് ഏട്ടൻ മുട്ട പുഴുങ്ങിയിട്ടാണ് കഴിക്കുക. മുട്ട പുഴുങ്ങിയതും പഴവും നേന്ത്രപ്പഴം പുഴുങ്ങിയതും കഴിക്കും. നന്നായിട്ട് എന്തെങ്കിലും ചായ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകും. വന്നിട്ടാണ് ഉപ്പുമാവും ഇതൊക്കെ കഴിക്കുള്ളൂ. ഇനി നമുക്ക് കിച്ചണിൽ പോയിട്ട് മീൻകറി റെഡിയാക്കാം. മീൻകറി റെഡിയാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. കണ്ടോ, നല്ല വാളമീനിൽ മാങ്ങയും പിന്നെ അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയില്ല, ഇഞ്ചി, പിന്നെ ഉള്ളി, ചുവന്നുള്ളി, ഇതെല്ലാം ചേർത്തിരിക്കുക കേട്ടോ. ഇതാ ഇതിലേക്ക് നാളികേരം പാലൊക്കെ ഒഴിച്ചു. ഇനി നമുക്കിത് തീ കൊളുത്തി ഗ്യാസ് കത്തിച്ചിട്ട് നമുക്കതങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇത് തിളച്ചൊക്കെ വരുന്ന സമയം നോക്കിയിട്ട് നമുക്ക് നാളികേരം പാലൊഴിക്കാം. അത് ഒന്നാം പാല്. അപ്പോൾ നമുക്കങ്ങ് ഗ്യാസ് കൊളുത്താം കേട്ടോ.
ഇതാ ചെറുതായിട്ടൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങനെ ഇറക്കി വെക്കാം. എപ്പോഴും കക്കലും തുണിയും തപ്പിയിട്ട് ഞാനിങ്ങനെ നടക്കും. ഇങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇതങ്ങോട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. എന്നിട്ട് ഇതങ്ങ് ഇറക്കി വെച്ചിട്ട് ചീനച്ചട്ടി വെക്കാം. നമ്മൾ തൃശ്ശൂർക്കാരെ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ മൂപ്പിച്ചിടും. അതാണ് തൃശ്ശൂർ സ്റ്റൈല്. നാളികേരം പാലൊഴിച്ചതോ അല്ലെങ്കിൽ നാളികേരം വറുത്തരച്ചതായാലും മീൻകറി, നാളികേരം പച്ച അരച്ചിട്ടായാലും മീൻകറി വെച്ച് കഴിഞ്ഞാൽ അപ്പം ഉള്ളി മുളക് മൂപ്പിച്ചിടുക എന്നുള്ളതൊരു ശീലമാണ്, ഞങ്ങളുടെ ഒരു ശീലമാണ്. അപ്പം അത് ഞങ്ങളങ്ങ് ചെയ്യേ. ചീനച്ചട്ടി വെച്ചു. ഇതാ ചീനച്ചട്ടിയിൽ ഉള്ളി ഇങ്ങനെ മൂത്ത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കൈയെടുക്കാണ്ട് ഇങ്ങനെ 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 കാണിച്ചുകൊണ്ടിരുന്ന ഒരു അത്യാവശ്യം ഇത്തിരി കൂടി അങ്ങോട്ട് എല്ലാവിടെയും ഒരേപോലെ ആവില്ല. കാരണം നമ്മൾ നുറുക്കുന്നതനുസരിച്ചിരിക്കും കേട്ടോ ഉള്ളിയുടെ മൂപ്പ്. ഇത്തിരി കനത്തിൽ വന്നതൊക്കെ പിന്നെയല്ലേ നമുക്കറിയാലോ. ഇതില് ഞാൻ അതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടാണെങ്കിൽ നന്നായിരിക്കും കാണാനൊക്കെ ആയിട്ട്. വേണമെങ്കിൽ അതും കൂടി നമുക്ക് ഒരു സ്റ്റൈലിന് മുളക് പൊടി ഇടുന്നോട്ടെ അല്ലേ, എന്തിനാ പിന്നെ അതിൻ്റെ ഒരു കുറവ്. ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് ചീനച്ചട്ടിയിൽ. അപ്പൊ നമുക്ക് ഇത്തിരി മുളക് പൊടി ഇത്തിരി ഇട്ടാൽ മതി. ഇത്തിരി മുളക് പൊടി ഇട്ട് നമ്മളിങ്ങനെ എടുത്ത് ഇതാ ഇതിലേക്ക് അങ്ങ് ഒഴിക്കുക. ഈ ശബ്ദം ഒരു വികാരമാണ്, ഈ ഒരു ശബ്ദം. അങ്ങനെ മീൻകറി റെഡിയായി കുട്ടികളെ, മീൻകറി റെഡിയായി, വാള മീൻകറി റെഡിയായി. ഇതാ നമുക്ക് ഇതിങ്ങനെ മൂടി വെച്ചിട്ടങ്ങ് മൂടി വയ്ക്കാം. ഇതാണ് ഉപ്പുമാവേ. ഉപ്പുമാവൊക്കെ റെഡിയായി കണ്ടോ. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരി മുളക് പൊടി ഇത്തിരി ചേർത്താൽ മതി. മീൻ കൂട്ടാനിലൊക്കെ നല്ല മുളകുണ്ട്. അപ്പോൾ ഇത്തിരി മുളക് പൊടി അങ്ങ് ചേർക്കാം നമുക്ക്. എന്നിട്ട് നമ്മുടെ കൂട്ടാൻ അങ്ങ് കാച്ചെടുക്കാം. ഇതാ മുളക് കൂട്ടാൻ അങ്ങ് കാച്ചെടുക്കാം. അത്ര മതി മുളക്. കണ്ടോ, കായുപ്പേരി ഇങ്ങനെ വെക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ നന്നായി ഉടച്ച് വേവിക്കുന്നതാണ് നല്ലത്. അപ്പം അതങ്ങനെ കായുപ്പേരി റെഡിയായി, മീൻകറി റെഡിയായി, ഉപ്പുമാവ് റെഡിയായി. ഇനി മീൻ വറുക്കാനുണ്ട്. കണ്ടോ കായുപ്പേരിയുടെ ഒരു ഭംഗി.
അങ്ങനെ മീൻ വറുക്കലും കഴിഞ്ഞു. അങ്ങനെ അടുക്കളയിലത്തെ പണികളെല്ലാം കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് പണികൾ ചോറ് മാത്രമേ വെക്കാനുള്ളൂ. അത് ചോറ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വെക്കുള്ളൂ. അപ്പം ഒരു രാവിലെ തൊട്ട് എൻ്റെ ഉച്ചയ്ക്ക് വരെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഒരു 12:30 കഴിഞ്ഞ് 12:30 1 മണിയൊക്കെ ആയിട്ട് ഞാൻ ചോറ് വെക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചൂടോട് കൂടി കഴിക്കാമല്ലോ. പിന്നെ അത് രാത്രിയിലേക്ക് ബാക്കി വരികയാണെങ്കിൽ രാത്രിയിലേക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട, അപ്പോൾ അത് മാത്രം മതിയാവും. അപ്പം അങ്ങനെയൊക്കെ സൂത്രങ്ങളൊക്കെ ഒപ്പിക്കും ഞാൻ. അപ്പം എല്ലാം കഴിഞ്ഞു, കറികളുണ്ടാക്കലും ഒക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് ദാ ഉച്ച വരെ ഞാൻ റെഡിയാക്കിയ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം Achintya Prasad family vlog signing off. Tata, bye bye.